ഒരു കാര്യം കൂടെ, ഇരുപത്തി ആറാം തീയതി ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും പോയി വോട്ട് ചെയ്യണം. ഏ അല്ല, ഇവിടുന്ന് ആരൊക്കെ ആന്ന് പറഞ്ഞു? ഏ ആരാന്ന് പറഞ്ഞു? ഇരുപത്തി ആറാം തീയതി ഉച്ചയ്ക്ക് ശേഷമല്ല, ഇരുപത്തി ആറാം തീയതി രാവിലെ the first thing to do in the morning എന്ന് നമ്മൾ പറയും. രാവിലെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവും, നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്തും എന്നുള്ളത് ഇവിടുന്ന് ഒരു കയ്യടിയോടെ അതെല്ലാവരും പാസ്സാക്കണം. അതോ കുറച്ചും കൂടെ കഴിയുമ്പോ തിരക്കൊഴിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുവോ? ഉച്ചയ്ക്ക് ശേഷം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുവോ? വൈകുന്നേരം പോയി ചെയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കുവോ? ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞാ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതിൽ സംശയിക്കുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഭാര്യമാർക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? ഇല്ല. ആരും ഉണ്ടാക്കി ഏ ഇടക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അന്ന് കട്ടൻ ചായയും നേന്ത്രപ്പഴം മാത്രം കൊടുത്താൽ മതി. നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? അന്ന് കട്ടൻ ചായ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് രൂപയായിട്ട് ബിസ്ക്കറ്റ് വാങ്ങി തിന്നോട്ടെ. അന്ന് ഭക്ഷണം ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് സമയം കളയണ്ട. രാവിലെ നേരത്തെ പോയി വോട്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾ എനിക്ക് വാക്ക് തരണം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ്. എന്നോട് സർവേക്കാര് ആറ് ശതമാനം വോട്ടും തോക്കും, മൂന്ന് ശതമാനം വോട്ടും തോക്കും, ഒപ്പത്തിനൊപ്പം എന്നൊക്കെ പറഞ്ഞപ്പോഴൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. കാരണം എന്റെ വിശ്വാസം സർവേക്കാരിലല്ല, എന്റെ വിശ്വാസം വടകരയിലെ ജനങ്ങളിലാണ് എന്നുള്ളത് ഞാൻ അറിയിച്ചിട്ടുണ്ട്.